നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വ്യാപാര യുദ്ധം ആരംഭിക്കുകയും പെട്ടെന്ന് നിർത്തലാക്കുകയും ചെയ്യുന്ന ദ്രുതഗതിയിലുള്ള നയമാറ്റങ്ങൾക്ക് പിന്നാലെ രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള പരിഭ്രാന്തിയിലാണ് ഇപ്പോൾ അമേരിക്കയിലെ ജനങ്ങൾ. രാജ്യത്ത് പണപ്പെരുപ്പമുണ്ടാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെ അവധിക്കാല യാത്രകൾ, ഭരണ നവീകരണ പദ്ധതികൾ തുടങ്ങിയ അധിക ചെലവുകൾ കുറയ്ക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് ജനം. മിഷിഗൺ സർവകലാശാലയുടെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഉപയോക്തൃ വികാര സൂചിക മാർച്ച് പകുതിയോടെ 11% കുറഞ്ഞത് 57.9 കഴിഞ്ഞ മാസം ഡെമോക്രാറ്റുകളുടെ ഭരണത്തിന്റെ അവസാന മാസത്തിൽ 64.7 ഉപഭോക്തൃ വികാര സൂചിക. ഡെമോക്രാറ്റ് ഭരണകാലത്തെ ഏറ്റവും കുറഞ്ഞ സൂചികയായിരുന്നു അത്. 2008-09 സാമ്പത്തിക പ്രതിസന്ധിയുടെ ആഴം ഉൾപ്പെടെ ഡെമോക്രാറ്റുകളുടെ വികാരം ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ലാത്ത ഏറ്റവും താഴ്ന്ന നിലയിലായിരുന്നു. ട്രംപിന്റെ നീക്കങ്ങൾ മൂലമുണ്ടാകുന്ന ഏതെങ്കിലും ഹ്രസ്വകാല സാമ്പത്തിക ആഘാതം പിന്നീട് ഗുണം ചെയ്യുമെന്ന് പലരും കരുതുന്നുണ്ടെങ്കിലും നിലവിലെ സാഹചര്യം റിപ്പബ്ലിക്കന്മാർക്ക് പോലും മോശമായാണ് അനുഭവപ്പെടുന്നത്. രാജ്യത്ത് സാമ്പത്തിക മാന്ദ്യമുണ്ട് എന്നത് അടുത്തിടെ ട്രംപ് പോലും അംഗീകരിച്ചിരുന്നു. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള മങ്ങിയ വികാരം സ്വയം രൂപപ്പെടുന്ന ഒരു പ്രവചനമായി ഇത് മാറിയേക്കാം. പരിഭ്രാന്തരായ ഉപയോക്താക്കൾ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ഇത് ചെലവുകളെയും സാമ്പത്തിക വളർച്ചയെയും ബാധിക്കുന്നതാണ്. സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചുള്ള കണക്കുകൾ സാമ്പത്തിക വിദഗ്ധർ രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അത് വളരുമെന്ന് തന്നെയാണ് ഇപ്പോഴും അവരുടെ പ്രതീക്ഷ. ജനുവരിയിലെ ഉപഭോക്തൃ ചെലവ് ഏകദേശം 4 വർഷത്തിനിടയിൽ ഏറ്റവും വലിയ പ്രതിമാസ ഇടിവാണ് രേഖപ്പെടുത്തിയത്. അതിൽ ചിലത് മോശം കാലാവസ്ഥ മൂലമാകാം. മാർച്ച് 8-ന് അവസാനിച്ച 7 ദിവസങ്ങളിൽ ഉപയോക്താക്കൾ അവരുടെ ക്രെഡിറ്റ് ഡെബിറ്റ് കാർഡുകൾക്കായി ഒരു വർഷം മുമ്പുള്ളതിനേക്കാൾ 2% കൂടുതൽ ചിലവഴിച്ചതായി ബാങ്ക് ഓഫ് അമേരിക്കയും പറയുന്നുണ്ട്. എന്നാൽ എയർലൈനുകൾക്കായുള്ള ചിലവ് 7.1% വീട് മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെലവുകൾ 2.7% കുറഞ്ഞുവെന്നും അവർ പറയുന്നുണ്ട്. കാഷ്വൽ വസ്ത്രങ്ങൾ മുതൽ ആഡംബര വസ്തുക്കൾ വരെയും മദ്യം മുതൽ നിത്യോപയോഗ സാധനങ്ങൾ വരെയും എല്ലാം നിർമ്മിക്കുന്ന കമ്പനികൾ ഉപഭോക്തൃ ആവശ്യകതയിലെ മാന്ദ്യങ്ങളെക്കുറിച്ച് നേരത്തെ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഡെൽറ്റ എയർലൈൻസും അമേരിക്കൻ എയർലൈൻസും അവരുടെ ആദ്യ പാദ മാർഗനിർദ്ദേശവും വെട്ടിക്കുറച്ചു. വിലക്കയറ്റത്തിന്റെ ആഘാതത്തിൽ വലയുന്ന തൊഴിലാളി വർഗ മധ്യവർഗ ഉപയോക്താക്കൾ നവംബർ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാൻ തുടങ്ങിയിരുന്നു. ഫെബ്രുവരിയിൽ National Federation of Independent Business ഉടമകൾ നടത്തിയ വോട്ടെടുപ്പിൽ ചെറുകിട ബിസിനസ്സുകൾ നേരിടുന്ന അനിശ്ചിതാവസ്ഥ കഴിഞ്ഞ 50 വർഷത്തിനിടയിലെ രണ്ടാമത്തെ ഉയർന്ന നിലയിലെത്തിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഒക്ടോബറിലായിരുന്നു ഈ അനിശ്ചിതത്വം ഏറ്റവും ഉയർന്നത്. എന്നാൽ രാജ്യത്ത് ജോ ബൈഡന്റെ ഡെമോക്രാറ്റ് പാർട്ടിക്കുമുള്ള പിടിയൊക്കെ ഏതാണ്ട് നഷ്ടമായിട്ടുണ്ട് എന്നാണ് CNN നടത്തിയ പുതിയ പോള് സൂചിപ്പിച്ചത്.
അതായത് ട്രംപിനോടുള്ള പ്രീതി ഇടിഞ്ഞാലും അവിടെയും ഡെമോക്രാറ്റ് പാർട്ടിക്ക് ഒരു സാധ്യതയുമില്ല എന്ന സാരം. മാർച്ച് 6-നും 9-നും ഇടയിൽ പോൾസ്റ്റർ SSRS നടത്തിയ ഈ വോട്ടെടുപ്പിൽ പട്ടികയുടെ അംഗീകാര റേറ്റിംഗ് വെറും 29% മാത്രമാണ്. 1992 മുതൽ CNN നടത്തിയ പതിവ് പോളിംഗ് ഇത് റെക്കോർഡ് കുറവാണ്. അവിടെയും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ റേറ്റിംഗ് നിലവിൽ 36% പോള് കാണിക്കുന്നത്. ഏതെങ്കിലും പാർട്ടി നേതാവിനെ ഏകീകരിക്കുന്നതിലും ഡെമോക്രാറ്റുകൾ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് പോൾ ഫലവും സൂചിപ്പിക്കുന്നുണ്ട്.